ക്രെഡിറ്റ് കാർഡ് കടം ഒരു മണി പ്രോബ്ലം അല്ല, അതൊരു ടൈം ബോംബാണ്. പൊട്ടിത്തെറിക്കുമ്പോഴോ മുങ്ങിത്താഴുമ്പോഴായിരിക്കും പല ആൾക്കാരും അത് തിരിച്ചറിയുന്നത്. അനാവശ്യമായിട്ട് പലിശ കൊടുക്കുന്നത് എങ്ങനെ നിർത്താം? ക്രെഡിറ്റ് കാർഡിൻ്റെ കടക്കെണി അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ബെസ്റ്റ് പേയ്മെൻറ്റ് മെത്തേഡ് അതെങ്ങനെ തിരഞ്ഞെടുക്കും? എങ്ങനെ കടമില്ലാതെ കുറഞ്ഞ സാലറിയിലും ജീവിക്കാം? ഇത്രയും കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ പറയുന്ന ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മന്ത്ലി ആണെങ്കിലും ഡെയിലി കോമ്പൗണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ളത് നിങ്ങൾക്കറിയാവോ? അങ്ങനെ നോക്കുമ്പോൾ മന്ത്ലി നമുക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ദിവസം നോക്കുന്ന സമയത്തൊക്കെ രണ്ടോ മൂന്നോ പേഴ്സൻറ്റേജ് മാത്രമേ ഇൻട്രസ്റ്റ് കാണൂ. പക്ഷേ ഇയർലി നോക്കുന്ന സമയത്ത് അതൊരു മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിലേക്ക് പോയിട്ടുണ്ടാവും. എന്താ കാരണം? കോമ്പൗണ്ടിങ് ആണ്. ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു ട്രാപ്പ്. ഓരോ ദിവസവും ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ വട്ടിക്കൊക്കെ പലിശ എടുത്ത പൈസ എടുത്ത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പോലും ഇത്രയും, അതായത് ബ്ലേഡിന് പോലും ഇത്രയും പലിശ വരുമെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് പോകും ചില സമയത്ത്. അതുപോലെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ എമൗണ്ട് കൂടുന്നത്. ചുമ്മാ അല്ല, അതുകൊണ്ട് നല്ല രീതിയിൽ അടച്ചു പോകുന്ന ആൾക്കാർക്ക് നല്ല നല്ല ബെനിഫിറ്റുകളുണ്ട്, ഇല്ലയെന്ന് പറയണില്ല, അത് നമുക്ക് ലാസ്റ്റ് പറയാം. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് അടയ്ക്കാതിരിക്കുന്നവർക്കാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ നിങ്ങൾക്കിപ്പോൾ ക്രെഡിറ്റ് കാർഡിനകത്ത് ലോണുണ്ട്, കടമുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾ അടയ്ക്കേണ്ട സമയം കഴിഞ്ഞു, അടച്ചില്ല, നിങ്ങളെക്കൊണ്ട് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ തൊട്ട അടുത്ത ദിവസം ഇതിൻ്റെ മുകളിൽ വരുന്ന പലിശ മൂന്ന് ശതമാനമാണ് എന്ന് കൂട്ടുക. ഏറ്റവും മിനിമം ആണല്ലോ പറയുന്നത് മൂന്ന് ശതമാനം. മൂന്ന് ശതമാനമാണ് എന്ന് പറയുന്ന സമയത്ത് അത് ഒരു ലക്ഷത്തി മൂവായിരമായി. അതായത് ഇനി രണ്ടാമത്തെ ദിവസമാവുന്ന സമയത്ത് അത് ഒരു ലക്ഷത്തി ആറായിരമായി. ഇനി രസം എന്താണെന്നറിയോ? ഈ ഒരു ലക്ഷത്തി മൂവായിരം ആയപ്പോഴും ഒരു ലക്ഷത്തി ആറായിരം ആയപ്പോഴും പലിശ കണക്ക് കൂട്ടുന്നത് മൊത്തം എമൗണ്ടിൻ്റെ മുകളിലാണ്, എൻറ്റിയർ എമൗണ്ടിൻ്റെ മുകളിലാണ്, ഒരു ലക്ഷത്തിൻ്റെ മുകളിലല്ല. ഒരു ലക്ഷത്തി മൂവായിരം ആയപ്പോൾ ഒരു ലക്ഷത്തി മൂവായിരത്തിൻ്റെ മുകളിലാണ് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു ലക്ഷത്തി ആറായിരമായി കൂടിയപ്പോൾ എന്തായി? മൊത്തം ഒരു ലക്ഷത്തി ആറായിരത്തിൻ്റെ മുകളിലാണ് ഇനി അടുത്ത ഇൻട്രസ്റ്റ് വരാൻ പോകുന്നത്. അങ്ങനെ ഇത് കോമ്പൗണ്ട് ചെയ്ത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സ്നോ ബോൾ പോലെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ഇൻട്രസ്റ്റ് അടച്ചു തീർക്കുക എന്നുള്ളതല്ലാതെ വേറൊരു സൊല്യൂഷൻ അവിടെ ഇല്ല. പിന്നെ ഇതിനകത്തൊരു ട്രാപ്പ് എന്ന് പറയുന്നത് മിനിമം ഡ്യൂ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഇത്രയെങ്കിലും അടയ്ക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും ആ ഇത്രയും അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സേഫായി. അല്ല, നിങ്ങൾ അത്രയും അടയ്ക്കുന്നുണ്ടെങ്കിൽ ആ അടയ്ക്കുന്നത് മൊത്തം ഇൻട്രസ്റ്റിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഈ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നതിലേക്ക് വളരെ തുച്ഛമായിട്ടുള്ള അഞ്ച് പത്ത് പേഴ്സൻറ്റേജ്, നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ടിൻ്റെ അഞ്ചോ പത്തോ പേഴ്സൻറ്റേജ് മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കടം ഇപ്പോൾ ഒരു ലക്ഷം ഉണ്ടെന്ന് വെക്ക്, അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ അടച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഞ്ചാറ് മാസം കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ കടം അങ്ങനെ തന്നെ ഉണ്ടാവും, ആ പ്രിൻസിപ്പൽ എമൗണ്ട് അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിരിക്കും നിങ്ങൾ ഇതുവരെ അടച്ചിട്ടുണ്ടാവുക. അതായത് ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നൊരു കാര്യം പറഞ്ഞില്ലേ നേരത്തെ, കോമ്പൗണ്ടിങ്, അതിൻ്റെ പലിശയായിരിക്കും നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഈ പറയുന്ന മുതലിലേക്ക് ഇനിയും പോയിട്ടുണ്ടായിരിക്കില്ല, നിങ്ങൾ എടുത്ത എമൗണ്ട് ഇനിയും അവിടെ കിടക്കുന്നുണ്ടായിരിക്കും.
വൈകിക്കുന്ന ഓരോ ദിവസവും ഡേഞ്ചറാണ്. അത് പലിശയുടെ മുകളിൽ പലിശ വരുന്നു, അതിൻ്റെ ഫീസ് വരുന്നു, ട്രാൻസാക്ഷൻ ഫീ എന്ന് പറയണു, അങ്ങനെ പറയണു, ഇങ്ങനെ പറയണു, ഇങ്ങനെയൊക്കെയുള്ള ഫീസിലേക്ക് മാത്രം, ഇൻട്രസ്റ്റിലേക്ക് മാത്രമാണ് പോകുന്നത്. പറഞ്ഞു വരുന്നത്, നിങ്ങൾ ആറ് മാസം തുടർച്ചയായിട്ട് അടച്ചുകൊണ്ടിരുന്നാൽ പോലും ആ ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ നോക്കുന്ന സമയത്ത് അടയ്ക്കാൻ ഇനി ഓൾമോസ്റ്റ് അത്രയും എമൗണ്ട് ഉള്ള പോലെ നിങ്ങൾക്ക് തോന്നും. അതിൻ്റെ കാരണം മൊത്തം ഇൻട്രസ്റ്റിലേക്കാണ് നിങ്ങൾ അടച്ചത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കാരണം ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ട് വലുതാവുന്നൊരു സാധനമാണ്, കോമ്പൗണ്ട് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ബോട്ടിൽ യാത്ര ചെയ്യാണ്, അതിന് ഒരു ഓട്ട വന്നു, വെള്ളം അതിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടം നല്ല വലിപ്പമുണ്ട്, പക്ഷേ അതിനകത്തുള്ള വെള്ളം നിങ്ങൾക്ക് പുറത്തെടുത്ത് കളഞ്ഞെങ്കിൽ ബോട്ടിനകത്ത് കുറച്ചെങ്കിലും നിൽക്കാൻ പറ്റൂ അല്ലേ? പക്ഷേ നിങ്ങൾ കോരി കളയുന്ന സാധനം ബക്കറ്റല്ല, ഒരു സ്പൂണാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ആ അവസ്ഥയിലാണ് നിങ്ങൾ. അതായത് അടച്ചുകൊണ്ടിരിക്കുന്ന എമൗണ്ട് ഒന്നിലേക്ക് എത്തുന്നില്ല, മൊത്തം ഇൻട്രസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതേ അവസ്ഥ. ഇപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ കടം വരുത്തി വെച്ചു, ഡ്യൂ ഡേറ്റ് കടന്നു പോയി, നമ്മളെ കൊണ്ട് പൈസ അടയ്ക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മളൊരു പുതിയ സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പർച്ചേസ് ചെയ്ത സാധനത്തിൻ്റെ മുകളിലുള്ള ഇൻട്രസ്റ്റ് നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് നിങ്ങൾക്ക് ആരംഭിക്കും. മൊത്തത്തിൽ നമ്മൾ പറയും നമുക്കൊരു മുപ്പത് ദിവസമുണ്ട്, ഒന്നും കൂടിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം വരേക്ക് കിട്ടും എന്ന് പറയും. കിട്ടില്ല. നിങ്ങൾ ഡ്യൂ ഡേറ്റിൽ പൈസ അടയ്ക്കാതെ മിസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫൈൻ എന്ന പോലെയാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഇൻട്രസ്റ്റ് വരിക. സോ ആ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഏതൊരു സാധനത്തിനും നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ സൗജന്യം, ആ ഒരു സുഖം നിങ്ങൾക്ക് പിന്നെ കിട്ടില്ല. പൈസ അടച്ച് കഴിഞ്ഞാൽ it's fine. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആൾക്കാർക്ക് നാൽപ്പത്തഞ്ച് ദിവസം കിട്ടും. പൈസ അടയ്ക്കാത്തവർ ശരിക്കും അവിടെ കുടുങ്ങും. ഈ ട്രാപ്പിനെ കുറിച്ച് നമ്മൾ ശരിക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ആൾക്കാരും യൂസ് ചെയ്യുന്നതാണ്, വളരെ കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ക്രെഡിറ്റ് കാർഡ്. ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, കൺട്രോൾഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ അടയ്ക്കാത്ത എമൗണ്ടിൻ്റെ മുകളിലൊരു പലിശ ഉണ്ടല്ലോ. ഡ്യൂ എമൗണ്ട് നിങ്ങൾ അടച്ചില്ല, അതിൻ്റെ മുകളിലൊരു പലിശ, ആ പലിശയുടെ മുകളിൽ പിന്നെ ഒരു പലിശ വരികയാണ്, ആ പലിശയുടെ മുകളിൽ പിന്നെ ഒരു പലിശ വരികയാണ്, അതിൻ്റെ മുകളിൽ പിന്നെയും പലിശ വരികയാണ്. ഇതാണ് പ്രശ്നം. പല അമേരിക്കൻസിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ ഇന്ത്യയിലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. പല ആൾക്കാരും ഇത് സഹിക്കാൻ വയ്യാണ്ട് ക്രെഡിറ്റ് കാർഡ് കൊണ്ടുപോയിട്ട് സറണ്ടർ ചെയ്ത അവസ്ഥ വരെ ഉണ്ട്. ഇപ്പം എൻ്റെ വൈഫിനുണ്ടായിരുന്നു എത്ര സിക്സ് ലാക്ക് വരെയൊക്കെ ലിമിറ്റുള്ളൊരു കാർഡാണ്, കൊണ്ടുപോയി അവസാനിപ്പിച്ചു. ഈ പരിപാടി എനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അതായത് ഞാനൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ക്രെഡിറ്റ് കാർഡ് എൻഡ് ചെയ്യിച്ചു, സറണ്ടർ ചെയ്യിച്ചു. അങ്ങനത്തെ അവസ്ഥയിൽ അവരെത്തിപ്പെട്ടു. സോ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഈ ട്രാപ്പിൻ്റെ ഗ്രാവിറ്റി ആഴമൊന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നിരന്തരം പരസ്യങ്ങൾ വരുന്ന ഒരു കാര്യമാണ്, ക്രെഡിറ്റ് കാർഡ് എടുക്കൂ, ക്രെഡിറ്റ് കാർഡ് എടുക്കൂ, നിങ്ങൾ എലിജിബിളാണ്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വരൂ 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 എന്ന് ബാങ്കുകൾ നമ്മളെ മാടി മാടി വിളിക്കുകയാണ്. എന്തിനീ കുഴിയിൽ കൊണ്ടിടാനേ.
അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനുള്ളൊരു എഡ്യൂക്കേഷൻ അവർ നമുക്ക് തരില്ല. അതിൻ്റെ നൂലാമാലകൾ നമുക്കവർ പറഞ്ഞു തരില്ല. അതിനകത്തുള്ള ഹിഡൻ ചാർജുകൾ നമുക്കത് പറഞ്ഞു തരില്ല. അതൊക്കെ നമ്മൾ തനിയെ പഠിച്ചെടുത്തോണം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇന്ത്യയിലെ ഒരു കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ആരും നമുക്ക് പറഞ്ഞു തരില്ല, സ്കൂളിൽ പറഞ്ഞു തരില്ല. എന്തെങ്കിലും ഒരു ക്രൈം ചെയ്യുമ്പോഴായിരിക്കും ഓ ഇതിന് ഇത്രയും വലിയൊരു ശിക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളറിയുക. സോ ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് വരുന്നതിനെ ഇൻട്രസ്റ്റ് സ്റ്റാക്കിംഗ് എന്ന് പൊതുവെ പറയാറുണ്ട്. ഇവിടെ പിന്നെ ഹിഡൻ ചാർജ് വേറൊന്ന് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ അടയ്ക്കാതെ വിട്ടുപോയ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ടിൻ്റെ മുകളിൽ ലേറ്റ് ഫീ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു സാധനം ഉണ്ടായിരിക്കും. നമ്മൾ പിന്നീട് അടയ്ക്കുമല്ലോ ഇൻട്രസ്റ്റ്, അപ്പോൾ അതിനവിടെ ലേറ്റ് ഫീ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഫീ ആഡ് ചെയ്തിട്ടുണ്ടാവും. അഞ്ഞൂറ് ആയിരം ആയിരം എമൗണ്ടിനകത്ത് അത് വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓവർ ലിമിറ്റ് ഫീ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചിലപ്പോൾ അഞ്ഞൂറ് രൂപ കൂടാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ ജി എസ് ടി പതിനെട്ട് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് അത് ആഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ഇതൊക്കെ ആഡ് ചെയ്യും. നമ്മളൊരു സാധനം മിസ് ചെയ്യുമ്പോഴായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള ഭൂതം പുറത്തോട്ട് വരിക. അത്രയും വലിയ കെണികൾ പിന്നിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നില്ലേ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് ആ നേരത്താണ്. പല ആൾക്കാരും വിചാരിക്കുന്നത് മിനിമം പേയ്മെൻറ്റ് അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രക്ഷപ്പെട്ടു. അല്ല, ജസ്റ്റ് സർവൈവ് ചെയ്ത് പോകുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കലും ആ കടത്തുനിന്ന് രക്ഷപ്പെടുന്നില്ല. സോ മിനിമം പേയ്മെൻറ്റോ മിനിമം ഡ്യൂ എന്ന് പറയുന്ന സാധനത്തിനകത്ത് നിങ്ങൾ പെടരുത്. അതൊരു ഒന്നാം തരം കെണിയാണ്. അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ മൊത്തമായിട്ട് അടച്ചോണം, ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാൻ നിൽക്കരുത്. വെരി സിമ്പിൾ, അത്രയേ ഉള്ളൂ. അത് പ്രോപ്പറായിട്ട് അടയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഉപയോഗിക്കുക. അല്ലെങ്കിൽ എടുക്കുന്നത് അത്ര എമൗണ്ട്, വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം എടുക്കുക, ഉപയോഗിക്കുക. പലപ്പോഴും ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മളിതൊന്നും അറിയാൻ പോകുന്നില്ല. ക്രെഡിറ്റ് കാർഡ് എടുപ്പിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ആഹാ ഓഹോ എന്ന് നമ്മുടെ വായിൽ നിന്ന് വരാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ അവർ നമുക്ക് പറഞ്ഞു തരുള്ളൂ. അത് അവരുടെ കുറ്റമല്ല, അവർക്ക് ക്രെഡിറ്റ് കാർഡ് ചിലവാകണം, അവർക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി ക്രെഡിറ്റ് കാർഡ് നല്ല രീതിയിൽ അടച്ചു പോകുന്ന, നല്ല രീതിയിൽ മാനേജ് ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് നല്ല ബെനിഫിറ്റുകളുണ്ട്. പലതരം മണി ബാക്കുകൾ, പല രീതിയിലുള്ള ബെനിഫിറ്റ് പണത്തിൻ്റെ രൂപത്തിലായിട്ടും സർവീസസിൻ്റെ രൂപത്തിലായിട്ടും നമുക്ക് തിരിച്ചു വരുന്നുണ്ട്. പല വി ഐ പി ലോഞ്ചുകൾ നമുക്കങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റും. പല ലക്ഷറി പ്രൊഡക്റ്റുകളും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ലക്ഷറി അല്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും നമുക്കിപ്പോൾ എയർപോർട്ടിൽ അങ്ങനെ പല സ്ഥലങ്ങളിലും പല ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലും പല കടകളിലും പല ബ്രാൻഡുകളും ഇതിന് ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് മാനേജ് ചെയ്യാൻ ചെയ്യാൻ കഴിയുന്നവർക്ക്, മാനേജ് ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ട്, അല്ലാത്തവർക്ക് ഗോവിന്ദ. അപ്പോൾ മറ്റുള്ളവരുടെ ആ പോയ പൈസ എവിടേക്കാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ല രീതിയിൽ ഇത് ചെയ്തു പോകുന്ന ആൾക്കാർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ കളി നടക്കുന്നത്. സോ ഇതിന് ഇതൊരു ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ്. ഒരു സൈഡ് ഗുണമുണ്ട്, ഒരു സൈഡ് ദോഷമുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്ന ആളുടെ മെൻറ്റാലിറ്റി, കഴിവ്, പ്രാപ്തി ഇതിനൊക്കെ അനുസരിച്ചിട്ടിരിക്കും. രണ്ട് ലക്ഷത്തോളം രൂപ വരുന്ന അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന കടം, ക്രെഡിറ്റ് കാർഡ് രൂപയുടെ കടം വെറും ഒൻപത് മാസം കൊണ്ട് അടച്ചു തീർത്ത ഒരു വ്യക്തിയാണ് രാഹുൽ.
ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയുടെ സാലറി എന്ന് പറയുന്നത് മുപ്പത്തെട്ടായിരം പെർ മന്താണ്. അതേപോലെ തന്നെ ഇരുപത്തൊമ്പത് വയസ്സാണ്. പുള്ളി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരമാണ് മൂപ്പർക്ക് കടം. മൂന്ന് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്, സമ്പാദിച്ചതാണ് മൂപ്പര് ഈ കടം. ഇത് മൂപ്പര് ഒൻപത് മാസം കൊണ്ട് അടച്ചു തീർത്തു. അതെങ്ങനെ മൂപ്പരുടെ സ്ട്രാറ്റജി കാര്യങ്ങൾ, അതായത് മൂപ്പര് രക്ഷപ്പെടാൻ ഉപയോഗിച്ച മെത്തേഡുകളാണ് ഇപ്പം പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സിനാരിയോയിൽ ഇതേ സിറ്റുവേഷനിലിരിക്കുന്ന പല ആൾക്കാർക്കും അത് യൂസ്ഫുൾ ആവും. രാഹുലിന് ഒരു പ്രത്യേകത എന്താ ചോദിക്കുകയാണെങ്കിൽ സ്ലീപ്ലെസ് നൈറ്റുകളായി മാറി. കാരണം മൂപ്പര് തിരിച്ചറിയാണ് മൂപ്പർക്ക് മന്ത്ലി കൊടുക്കേണ്ട എമൗണ്ട് ഏഴായിരം രൂപയാണ് ഇൻട്രസ്റ്റ് മാത്രമായിട്ട്. ഇങ്ങനെ കൊടുത്തു പോയില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഇത് മൂപ്പര് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടയ്ക്കാൻ വേണ്ടി ചെയ്തിരുന്നത് ഒരു കാർഡിൽ നിന്നെടുത്ത് മറ്റേ കാർഡിലേക്ക് അടയ്ക്കും, ആ കാർഡിൽ നിന്നെടുത്ത് ഈ കാർഡിലേക്ക് അടയ്ക്കും, ഈ കാർഡിൽ നിന്നെടുത്ത് അതിലേക്ക് അടയ്ക്കും. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് മൂപ്പര് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഇത് കൈവിട്ട് പോകുന്ന കളിയാണ്, ഇതെവിടെ എൻഡ് ചെയ്യാൻ പോകുന്നില്ല, ഇതൊരു സ്നോ ബോൾ എഫക്റ്റ് ആണെന്നുള്ളത് പുള്ളിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇത് എൻഡ് ചെയ്യില്ല, ഇത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര വട്ടം നമ്മൾ തിരിച്ച് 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 തിരിച്ചിട്ട് കളിക്കും, എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കുന്നില്ലേ. പൊതുവെ കടം അടച്ചു തീർക്കാനായിട്ട് രണ്ട് മെത്തേഡുകൾ ഉണ്ടെന്നാണ് ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകൾ പറയുന്നത്. ഒന്ന് പറയുന്നത് സ്നോ ബോൾ മെത്തേഡും ഒന്ന് അവലാഞ്ചി മെത്തേഡുമാണ്. അതായത് ഏറ്റവും കുറഞ്ഞ, അതായത് കടമുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ പൈസ പലിശ ആദ്യം അടച്ചു തീർക്കുകയും അങ്ങനെ അത് പതുക്കെ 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 വലിയ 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 ക്രെഡിറ്റ് കാർഡിൻ്റെ പണം അവസാനം അടച്ചു തീർക്കുന്നൊരു മെത്തേഡ്. ഇനി മറ്റേതെന്ന് പറയുന്നത് നേരെ തിരിച്ച് വലിയ എമൗണ്ട് കടം എടുത്തിട്ടുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ കടം ആദ്യം അടച്ചു തീർക്കുകയും ചെറിയ കടം, അതായത് ചെറിയ എമൗണ്ട് ആണെങ്കിൽ അത് ലാസ്റ്റ് അടച്ചു തീർക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ, ഏതാണോ നിങ്ങൾക്ക് സുഖകരമായിട്ട് തോന്നുന്നത്, ഏത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് വരുന്നത്, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ചില ആൾക്കാർക്ക് ഓരോ കാർഡ് തീരുമ്പോൾ അഹോ സമാധാനം, അത് കഴിഞ്ഞു, അടുത്തത്, സോ മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. ചില ആൾക്കാർക്ക് തടച്ചടച്ച് തീരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് മോട്ടിവേഷൻ നഷ്ടപ്പെടുകയും ചെയ്യും, അവർ ഈ പരിപാടി മൊത്തത്തിൽ ചിലപ്പോൾ നിർത്തി പോവുകയും ചെയ്യും. കാരണം കഴിയുന്നില്ല, മെൻ്റലി വീക്കായി. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് എനർജി വേണം, ഒരു ഉഷാറ് വേണം. ഇത് രണ്ടും അവിടെ ഇല്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാർഡ് ഒന്നിൽ ഇരുപത്തിയ്യായിരം രൂപയാണ് കടമുള്ളത്, കാർഡ് രണ്ടിൽ എഴുപത്തി അയ്യായിരം കടമുണ്ട്, കാർഡ് മൂന്നിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കടമുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാർഡിൽ തുടങ്ങുക, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാർഡിൽ തുടങ്ങുക, അത് കഴിഞ്ഞ് മൂന്നാമത്തെ കാർഡിൽ തുടങ്ങുക. ഇവിടെയുള്ള ബെനിഫിറ്റ് നേരത്തെ പറഞ്ഞു, നമുക്കൊരു ഇമോഷണൽ ഒരു വിൻ അവിടെ കിട്ടുന്നുണ്ട്, ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. മുപ്പത്തെട്ടായിരം രൂപയിൽ ഈ രാഹുൽ ജീവിച്ച ഒരു ജീവിത ശൈലിയുണ്ട്, ഒരു ബജറ്റ് മെത്തേഡുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമുക്കും കുറച്ച് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ മൂപ്പര് ഫോളോ ചെയ്ത ആ മെത്തേഡ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തിനൊക്കെയാണ് ചിലവഴിച്ചത് എന്നുള്ളത് നോക്കാം. മന്ത്ലി ബജറ്റിൽ പറയുന്നത് റെൻറ്റിന് വേണ്ടി മൂപ്പര് യൂസ് ചെയ്തത് എട്ടായിരം രൂപയാണ്.
ഫുഡിന് വേണ്ടി യൂസ് ചെയ്തത് അയ്യായിരം രൂപയാണ്. ട്രാവലിന് വേണ്ടിയിട്ട് രണ്ടായിരം രൂപയാണ്. അതായത് എസെൻഷ്യലായിട്ടുള്ള മറ്റ് കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, മൂവായിരം രൂപയാണ്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മൂപ്പര് യൂസ് ചെയ്തത് ആയിരം രൂപയാണ്. മിനിമം പേയ്മെൻറ്റ് ഓൾ ക്രെഡിറ്റ് കാർഡിൻ്റെയും ആറായിരം രൂപയാക്കിയിട്ട് മൂപ്പര് ഫിക്സ് ചെയ്തു. അത് അടച്ച് തീർത്തേ പറ്റുള്ളൂ. Extra E M I towards small debit, അതായത് അത് പത്തായിരം രൂപയായിട്ട് മൂപ്പര് കൊടുത്തു. പിന്നെ ഒരു മൂവായിരം രൂപ മൂപ്പര് സേവിങ് ആയിട്ട് വെച്ചു. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അർജൻസി എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് അത് മൂപ്പര് മാറ്റി വെച്ചു. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മൂപ്പര് അനാവശ്യമായിട്ട് ഒരു രൂപ പോലും വേറെ ഒരു ആവശ്യത്തിനും വേണ്ടി മൂപ്പര് ചിലവഴിച്ചിട്ടില്ല. സ്വിഗ്ഗിയോ സൊമാറ്റോയോ ഡ്രസ്സ് എടുക്കലോ ഷോപ്പിങ്ങോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. മൂപ്പരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഫ്രീഡം, സമാധാനം, സ്വസ്ഥത, അത് ആദ്യം നേടുക. അത് കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങൾ ഷോപ്പിങ് അത് ഇതൊക്കെ നമുക്ക് പിന്നീട് ആവാം. അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഇതിടരുത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല പലപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്. പല തരത്തിലുള്ള എമർജൻസീസും നമുക്ക് ജീവിതത്തിൽ വരും. എന്ത് ചെയ്യും? അവിടെ നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ നമുക്കൊരു ബാക്കപ്പ് ഇൻകം എന്ന് പറയുന്ന രീതിയിൽ കുറച്ച് എമൗണ്ട് ആവശ്യമുണ്ട്. സോ അതിനുവേണ്ടി രാഹുൽ ഇവിടെ യൂസ് ചെയ്തത് ഫ്രീലാൻസായിട്ട് റൈറ്റിംഗ് ആണ്. ആൾ അത്യാവശ്യം നോളജുള്ള ആളാണ്. ഇതുപോലെ തന്നെ ബുക്കുകളൊക്കെ എഴുതി കൊടുക്കുന്ന പരിപാടി മൂപ്പര് ചെയ്തിരുന്നു. ഏകദേശം മൂവായിരം തൊട്ട് അയ്യായിരം രൂപയോളം മൂപ്പര് മന്ത്ലി ഉണ്ടാക്കുമായിരുന്നു ഈ ഒരു എഴുത്തിലൂടെ മാത്രം. അതുപോലെ മൂപ്പരുടെ കയ്യിലുണ്ടായിരുന്ന പഴയ ഫോണുകൾ കാര്യങ്ങളെല്ലാം, അതായത് പഴയ ടി വി സാധനങ്ങൾ, പഴയ കമ്പ്യൂട്ടർ ഉപയോഗശൂന്യമായിട്ടിരിക്കുന്ന സാധനങ്ങൾ, അതായത് വർക്ക് ചെയ്യാത്തതല്ല, മൂപ്പര് പുതിയത് വാങ്ങിയപ്പോൾ പഴയതായിട്ട് വീട്ടിലിരിക്കുന്ന വർക്കബിളായിട്ടുള്ള ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളുണ്ട്, മൂപ്പര് ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതൊക്കെ വിറ്റൊഴിവാക്കി. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, വർക്ക്ഷോപ്പുകൾ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയി മൂപ്പര് പെർ ഡേക്ക് ആയിരം രൂപയ്ക്ക് അങ്ങനെ വർക്ക് ചെയ്യും. ഇങ്ങനെ സകല സൈഡ് വരുമാനത്തിനുള്ള വഴികൾ നോക്കിയിട്ടാണ് മൂപ്പര് ക്രെഡിറ്റ് കാർഡിൻ്റെ ഈ സംഭവങ്ങൾ അടച്ചു തീർക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് എമർജൻസി എപ്പോൾ വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സോ അതിനും കൂടി നമ്മൾ കണക്കാക്കിയിട്ടൊരു ഫണ്ട് ഉണ്ടാക്കണം. നേരത്തെ പറഞ്ഞു മൂവായിരം രൂപ നമ്മൾ സേവിങ്ങിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത്, അതൊന്നും ആവില്ല. കുറച്ച് എമൗണ്ട് എക്സ്ട്രാ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും നമ്മൾ അവിചാരിതമായിട്ടൊരു കാര്യം നടക്കുമ്പോൾ നമുക്ക് വായും പൊളിച്ചിരിക്കാൻ പറ്റില്ല, പണം ചിലവഴിച്ചേ പറ്റുള്ളൂ. സോ അതിനുള്ളത് നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇനി ഡി ഡിജിറ്റലി എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ്, ഗ്രാഫിക് ഡിസൈനിങ്, എഴുത്ത്, കുത്ത്, ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് അപ്പ് വർക്ക്, ഫൈവർ. ഈ പ്ലാറ്റ്ഫോമിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഇതൊരു സത്യത്തിലൊരു മാർക്കറ്റാണ് അല്ലെങ്കിൽ ചന്തയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ജോലി ആവശ്യമുള്ളവരും ഉണ്ടായിരിക്കും, ജോലി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് രണ്ടുപേരും വന്ന് ചേരുന്ന ഒരു മാർക്കറ്റ് പ്ലേസുകളാണ് ഈ പറയുന്ന അപ്പ് വർക്ക്, ഫൈവർ.
അതുപോലെ തന്നെ സാധനങ്ങൾ വിറ്റഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാൻ പറ്റും. ഒ എൽ എക്സ്, ഫേസ്ബുക്കിൻ്റെ തന്നെ മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇനിയിപ്പോൾ ക്ലാസ്സുകൾ എടുക്കാനാണോ, ട്യൂഷൻ ക്ലാസ്സുകൾ എടുക്കാൻ അതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സൂമിലൂടെ ക്ലാസ് എടുക്കാൻ പറ്റും, ഓൺലൈൻ ക്ലാസ്സുകൾ പെയ്ഡായിട്ട്. അതിനുള്ള അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് തന്നെ ഫേസ്ബുക്കിലിടാം, ഇൻസ്റ്റാഗ്രാമിലിടാം, നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായിട്ട് നിങ്ങൾക്ക് വെക്കാം അഡ്വർടൈസ്മെൻറ്റ്. സോ അതുവഴി നിറയെ പേര് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വരും. സോ അതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും സൈഡ് റവന്യൂ ആയിട്ട്, സൈഡ് ഇൻകമായിട്ട്. രാഹുലിൻ്റെ കാര്യത്തിൽ മൂപ്പർക്ക് ഒരുപാട് ട്രിപ്പുകൾ, ഫാമിലി ട്രിപ്പുകൾ പോലെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയുള്ള ഗോവയിലേക്കുള്ള ട്രിപ്പുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പര് മൊത്തത്തിൽ അത് ക്യാൻസൽ ചെയ്തു. ഒൻപത് മാസത്തിനുള്ളിൽ ഒരു പരിപാടിയില്ല, എല്ലാം ക്യാൻസൽ ചെയ്ത് മൂപ്പര് ഒൻപത് മാസം കൊണ്ട് പിടിച്ച് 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 എക്സ്ട്രാ ഇൻകമൊക്കെ ഉണ്ടാക്കി പിടിച്ച് പിടിച്ച് ഈ പൈസ അടച്ച് തീർത്തു. അത് കഴിഞ്ഞതിന് ശേഷം മൂപ്പര് സോളോ, അതായത് ഒറ്റയ്ക്ക് ട്രിപ്പ് അടിക്കില്ലേ നമ്മൾ ഈ ബൈക്കിൽ പോകുന്ന, ഏതാണ് ദുൽഖർ സൽമാൻ്റെ ഒരു പടം ഉണ്ടല്ലോ സണ്ണി വൈനുമായിട്ട്, അതേപോലെ മൂപ്പര് ഒറ്റയ്ക്ക് ബൈക്കിലൊരു ട്രിപ്പ് അടിച്ചു, സോളോ ട്രിപ്പ് എൻജോയ് ചെയ്ത് തിരിച്ചു വന്നു. ഇവിടെ പറയുന്നത് മൂപ്പർക്കൊരു ഫ്രീഡം കിട്ടി എന്നുള്ളതാണ്. കാരണം അടയ്ക്കേണ്ട പൈസ അടച്ച് തീർത്തപ്പോൾ ഒരു വല്ലാത്തൊരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. അതൊരു കൂട്ടുകാരുടെ കൂടെയുള്ള ഒരു ഗോവയിലേക്കുള്ള ഒരു ട്രിപ്പ്, അതിനേക്കാൾ വില കൂടിയതാണ് ഒരു financial freedom എന്ന് പറയുന്നത്. ഒന്ന് ശ്വാസം വിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തനിച്ച് എവിടെ പോയാൽ പോലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കൂട്ടുകാരെന്നെ വേണം എന്നുള്ളത് നമുക്കപ്പോൾ നിർബന്ധമില്ല. നമ്മുടെ മനസ്സുകൊണ്ട് ഫ്രീ ആണ്. ഫ്രീ അല്ലാത്ത സമയത്താണ് നമുക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ട് വേണമെന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ക്രെഡിറ്റ് കാർഡിൻ്റെ കടം അടച്ചു തീർക്കാതിരിക്കാൻ നിങ്ങൾക്ക് കാണുന്ന ആ ഒരു കാരണം അതെന്താണ്? എന്താണ് നിങ്ങളെ കടം അടച്ചു തീർത്ത് നിങ്ങളെ ഫിനാൻഷ്യലി ഫ്രീ ആക്കാൻ സമ്മതിക്കാത്ത ആ ഒരു പ്രശ്നം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? എന്താണ് നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത്? ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ രാഹുൽ ചെയ്ത പോലെ തന്നെ കടങ്ങളൊക്കെ അടച്ചു തീർക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്ത് കടങ്ങളൊക്കെ അടച്ചു തീർത്തു, സൈഡ് ഇൻകം എല്ലാം നിങ്ങൾ ഉണ്ടാക്കി, എല്ലാം അടച്ചു തീർത്ത് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കടമെല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. മിനിമം മൂന്ന് മാസത്തേക്കെങ്കിലും, ഐഡിയലായിട്ട് പറയുന്നത് ആറ് മാസമാണ്, അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസത്തേക്കുള്ള നിങ്ങളുടെ ചിലവുകളെല്ലാം നടത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു എമൗണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ വരുമാനത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ റെഗുലറായിട്ടുള്ള ജോലിയിൽ നിന്നോ സൈഡ് ഇൻകത്തിൽ നിന്നോ എവിടെ നിന്നെങ്കിലും നിങ്ങൾ ആ പണം സ്വരൂപിക്കണം. സോ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് പറയുന്നത് ഒരു എസ് ഐ പി തുടങ്ങാനാണ് പറയുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾക്ക് ഒരു എസ് ഐ പി തുടങ്ങാം. എസ് ഐ പി എന്ന് പറയുന്നത് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ വർഷത്തേക്കല്ല, നമ്മൾ പതിനഞ്ചും ഇരുപതും വർഷത്തേക്കാണ് എസ് ഐ പി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. So S I P start ചെയ്യുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്. പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുക്കണം. അതായത് പി പി എഫ് ആണെങ്കിലും ശരി, എഫ് ഡി ആണെങ്കിലും ശരി, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണെങ്കിലും ശരി, അത് ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിലും ശരി, സോവറൈൻ ഗോൾഡ് ആണെങ്കിലും ശരി, എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇൻവെസ്റ്റ് ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതിൻ്റെ പിന്നിലെ നൂലാമാലകൾ എന്തൊക്കെയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു തരാത്ത കുറേ ഹിഡൻ കാര്യങ്ങളുണ്ടല്ലോ. സോ അത് അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അവിടെ നമ്മൾ അറിയാൻ പാടില്ലാത്ത, നമ്മളൊക്കെ ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ പലതും ഉണ്ടായിരിക്കും. സോ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മൾ ഹാർഡ് ഏൺ മണിയാണ്, കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസയാണ്. അത് ആർക്കും കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മൾ കൊടുക്കരുത്. പിന്നെ നാലാമത്തതായിട്ട് പറയാനുള്ള കാര്യം, ഒരിക്കലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കരുത്. എങ്ങനെ? നിങ്ങൾക്ക് പൈസ അടച്ചു തീർക്കാൻ കഴിയില്ല, നിങ്ങളെക്കൊണ്ട് വയ്യ, അത്രയും വലിയ എമൗണ്ട് നിങ്ങളെക്കൊണ്ട് താങ്ങില്ല എങ്കിൽ അത്രയും വലിയ എമൗണ്ട് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ചിലവാക്കാൻ നിൽക്കരുത്. Very simple. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ കുഴി ചാടുന്നത്. സോ ഉപയോഗിക്കണ്ട. നിങ്ങളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുമോ? അടയ്ക്കാൻ പറ്റും. എത്ര എമൗണ്ടാണ് പറ്റുക? ഇത്ര എമൗണ്ടേ പറ്റുള്ളൂ. അത്രയും എമൗണ്ട് നിങ്ങൾ ചിലവാക്കിയാൽ മതി ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട്. അല്ലാതെ ഇപ്പം എനിക്കിപ്പോൾ ഇത്രയും ലിമിറ്റ് ഉണ്ട് ഒരു ലക്ഷം വരെ, എന്നാൽ ഒരു ലക്ഷം വരെ അങ്ങോട്ട് എടുത്തേക്കാം, നോ, അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ കൊണ്ട് എത്രയാണ് പറ്റുക അത്രയും എടുക്കുക. ഇനി ഒട്ടും പറ്റില്ലേ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് സറണ്ടർ ചെയ്തോ, അതാണ് ഏറ്റവും നല്ലത്. തലവേദന ഇല്ലല്ലോ. അതല്ല നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങൾക്കതിനുള്ള will power ഉണ്ട്, അമിതമായിട്ട് നിങ്ങൾ ചിലവഴിക്കില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നീന്താൻ പഠിക്കുന്ന പോലെയാണ്. നീന്താൻ പഠിക്കുമ്പോൾ എന്താണ്, കടലിലേക്ക് എടുത്തു ചാടുകയാണോ നമ്മൾ ചെയ്യുന്നത്? അല്ല. നീന്താൻ പഠിച്ചതിന് ശേഷം പതിയെ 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 നീന്തി നീന്തി നീന്തിയതിന് ശേഷമാണ് നമ്മൾ കടലിൽ നീന്താൻ പോകുന്നത്. അല്ലാതെ നേരിട്ട് അങ്ങോട്ട് കടലിലേക്ക് എടുത്തു ചാടുകയല്ല. സോ debt ഫ്രീ ആവുക എന്ന് പറയുന്നത് നീന്താൻ പഠിക്കുന്ന പോലെ കുറച്ച് ഹാർഡായിട്ടുള്ളൊരു പരിപാടിയാണ്. പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്. ഞാൻ ഇതുപോലെ ഒരു തവണ കുടുങ്ങി, വലിയ എമൗണ്ടല്ല, വളരെ ചെറിയ എമൗണ്ടാണ്, രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്തോ ആണ് തോന്നുന്നുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ അപ്പോൾ ഉണ്ടായില്ല, അത്രേ ഉള്ളൂ. മറ്റേ അക്കൗണ്ടിലുണ്ടായിരുന്നു. ഞാനിതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല സത്യം പറഞ്ഞാൽ. ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്താൽ പുതിയ ഒരു ആ ഒരു പുതുസ എന്ന് പറയില്ല, തുടക്കത്തിലായിരുന്നു, ഒരു പിടി ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ കഥകൾ എങ്ങനെയാണ്, ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം ഇതിൻ്റെ പേയ്മെൻറ്റ് ടൈം എപ്പോഴാണ്, മിനിമം ഡ്യൂ, ഇതിങ്ങനെയുള്ള പല കാര്യങ്ങൾ. രണ്ടായിരത്തഞ്ഞൂറ് രൂപയും മറ്റോ ആണ് പെൻഡിങ് തോന്നുന്നുണ്ട്, ബാക്കി അടച്ചു. അങ്ങനെ എന്തോ ആണ് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് സ്റ്റാർട്ടിങ്ങിൽ. അപ്പം ഞാൻ പെട്ടു. പെട്ടെന്ന് ഞാൻ പൈസ റേസ് ചെയ്തു, വേറെ വഴിക്ക് നിന്ന് വേറെ അക്കൗണ്ടിൽ നിന്നോ എന്തോ ചെയ്തതിന് ശേഷം അത് അടച്ച് പെട്ടെന്ന് തീർത്തു, ഒറ്റ മാസം കൊണ്ട് അടച്ച് തീർത്തു. അന്ന് ഞാൻ മനസ്സിലാക്കി ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പോകുന്ന സാധനമാണ്. മൊത്തത്തിൽ ഈ ടൈറ്റാനിക് മുക്കിക്കളഞ്ഞ പോലെ നമ്മളും അതിലേക്ക് മുങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. വീഡിയോയുടെ അവസാനത്തിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾ ക്രെഡിറ്റ് കാർഡിൻ്റെ കടം കൊണ്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇത് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ഇപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? അതല്ല ക്രെഡിറ്റ് കാർഡിൻ്റെ മഹാത്മ്യമൊക്കെ പല വീഡിയോയിൽ നിന്നും കേട്ട് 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 ക്രെഡിറ്റ് കാർഡ് എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്ന ഒരാളാണോ? രണ്ടായാലും ശരി, ജസ്റ്റ് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. എത്ര പേര് പുതിയതായിട്ട് എടുക്കാൻ പോകുന്നുണ്ട്, എത്ര പേര് ഇതിനകത്ത് കിടന്ന് കൈയും കാലിട്ട് അടിക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അറിയാലോ.